Hi friends, welcome to my channel Priji's Kitchen. ഇന്ന് ഞാൻ കുറച്ച് വെണ്ടയ്ക്ക വാങ്ങിയിട്ടുണ്ട്. ഇത് വെച്ച് നമുക്ക് ഒരു വെണ്ടയ്ക്ക പുളിങ്കറി ഉണ്ടാക്കാം. കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള വെണ്ടയ്ക്ക പുളിങ്കറിയാണ്. കാരണം എന്ന് വെച്ചാൽ വെണ്ടയ്ക്ക നമുക്കത്ര ഇഷ്ടമുള്ള ഒരു ഐറ്റമല്ല. നല്ല ഗുണമൊക്കെ ഉള്ള സാധനമാണെങ്കിലും അത്രയും ഇഷ്ടമല്ല. അതുകൊണ്ട് എല്ലാ കുറച്ച് വിഴുവിഴുപ്പൊക്കെ ഉള്ള ടൈപ്പല്ലേ, അതുകൊണ്ടാണ് കുറച്ച് ഇഷ്ടമല്ലായ്ക ഉള്ളത്. അതുകൊണ്ട് ആ വിഴുവിഴുപ്പ് ഒന്ന് മാറ്റിയെടുത്തിട്ട് നമുക്കൊരു പുളിങ്കറി ഉണ്ടാക്കാം. ആദ്യം ഇതിൻ്റെ അറ്റമൊക്കെ ഒന്ന് മുറിച്ച് കളഞ്ഞ് അതിന് ശേഷം ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. കുറച്ച് തിന്നായിട്ടുള്ള രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ എല്ലാം അതുപോലെ ചെയ്തെടുത്തിട്ട് കാണിക്കാം. അങ്ങനെ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് കോക്കനട്ട് ഓയിൽ എടുത്തിട്ടുണ്ട്. ഓയിലിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞു വരട്ടെ. നോർമലായിട്ടുള്ള വെണ്ടയ്ക്ക പുളിങ്കറി വെക്കുമ്പോഴത്തേക്കും നമുക്ക് ഇതുപോലെ ചെയ്യേണ്ട കാര്യമില്ല. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് എനിക്ക് വെണ്ടയ്ക്ക അത്ര ഇഷ്ടമല്ലാത്തത് കൊണ്ട് ചെറുതായിട്ട് അതിൻ്റെ വിഴുവിഴുപ്പ് മാറാനായിട്ടാണ് ഞാൻ ഇതൊന്ന് ചെറിയ രീതിയിലൊന്ന് പൊരിച്ചെടുക്കുന്നത്. അതിന് ശേഷം നമ്മൾ വെച്ചാൽ ആ വിഴുവിഴുപ്പൊന്ന് നമുക്ക് മാറിക്കിട്ടും. പിന്നെ കുറച്ചുകൂടെ ടേസ്റ്റും കൂടെ കിട്ടും. അതുകൊണ്ട് മാത്രമാണ് വെണ്ടയ്ക്ക ഇഷ്ടമുള്ളവർ ഇതുപോലെ ചെയ്യേണ്ട. ഇപ്പോൾ ഏകദേശം ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓയിലിൽ നിന്ന് മാറ്റാം. ഇനി ഈ ഓയിലിലേക്ക് ലേശം കടുകും ലേശം ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയാണ്. സവോള, ചെറിയ ഉള്ളി നമ്മളെ കൈവശമില്ലെങ്കിൽ സവോള ഇട്ട് കൊടുത്താലും മതി. ഒരു സവോള. ഇതിപ്പോൾ ഞാൻ ചെറിയ ഉള്ളി ആയതുകൊണ്ട് ഒരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളി എടുത്ത്, ഇവിടുത്തെ ചെറിയ ഉള്ളി കുറച്ച് വലിപ്പമുള്ളതാണ്, അതുകൊണ്ടാണ് കുറച്ച് കൂടുതലുള്ളത്. അതിലേക്ക് ഒരു ലേശം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, അത് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയാണ്, അതും ചെറുതായി അരിഞ്ഞത്. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ്. രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചേക്കാം. ഇനി ഒന്ന് നോക്കാം.
ചെറുതായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ആ പച്ച മണം ഒന്ന് മാറുന്നവരൊന്ന് ചൂടാവട്ടെ. ഇനി ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷെ ഞാൻ ഇതിൽ ടൊമാറ്റോ ഇടുന്നില്ല. ഞാൻ പുളിയില്ലേ, വാളം പുളിയില്ലേ, വാളം പുളി നാരങ്ങ വലുപ്പത്തിൽ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇതിലോട്ട് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഇനി അത് ഒന്നുകൂടെ കഴുകി എടുത്ത് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഈ പുളിക്ക് വളരെ പുളിപ്പൊന്നുമില്ല. നമ്മൾ ഞാൻ ഇവിടെ നിന്ന് വാങ്ങിയ പുളിയാണ്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാനുണ്ട്. നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇത് ചെറിയ ഫ്ലെയിമിലിട്ട് ഒന്ന് ചെറുതായിട്ട് വെന്ത് വരട്ടെ. അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോഴത്തേക്ക് വെണ്ടയ്ക്കയുടെ ടേ പൊരിച്ച ടേസ്റ്റും എല്ലാം ഇതിലേക്ക് ഇറങ്ങും. ഇനി നമുക്കിതൊന്ന് നോക്കാം. ഈ വെള്ളം ഇതിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. വാ, അടിപൊളി. ശർക്കരപ്പൊടി, ശർക്കരപ്പൊടിയാണ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കാം. Super taste. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക പുളിങ്കറി റെഡിയായി. അടിപൊളി ടേസ്റ്റായിട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ടുള്ള വെണ്ടയ്ക്ക പുളിങ്കറി റെഡിയായി. ഇത് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇനി അടുത്ത നല്ല ഡിഷുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.